നമസ്കാരം. ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയാകാൻ എന്തൊക്കെ വഴികളുണ്ട് എന്ന് ആലോചിച്ച് നടക്കുകയാണ് ചൈന. സകല മേഖലകളിലും കൈവയ്ക്കുന്ന ചൈനയ്ക്ക് ഇപ്പോൾ വലിയൊരു തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. ആയിരക്കണക്കിന് കോടി രൂപ മുടക്കി നിർമ്മിച്ച അവരുടെ ഒരു ആണവ അന്തർവാഹിനി മുങ്ങിപ്പോയിരിക്കുന്നു. അതായത് അത് അപകടത്തിൽപ്പെട്ട് താഴേക്ക് അങ്ങ് പോയി. കടലിൻ്റെ ഉള്ളിലേക്ക് പോയ അന്തർവാഹിനി പിന്നെ തിരികെ വന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ചൈനയാകട്ടെ ഇത്രയും നാളായിട്ടും ഇക്കാര്യം നിഷേധിക്കുകയോ സ്ഥിരീകരിക്കുകയോ ചെയ്തിട്ടുമില്ല. മാസങ്ങൾക്ക് മുമ്പാണ് ഈ ഒരു അപകടമുണ്ടായത് എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ചൈന എന്ത് ചെയ്യുകയാണെന്ന് നോക്കി നടക്കുന്ന അമേരിക്ക തന്നെയാണ് ഈ ഒരു ദുരന്തം ഇപ്പോൾ പുറത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. വുഹാൻ തുറമുഖത്ത് മാസങ്ങൾക്ക് മുമ്പാണ് ഈ അപകടം നടന്നത്. എന്നാൽ ഈ അപകടം തങ്ങൾക്ക് മാനക്കേടുണ്ടാക്കുമെന്ന കാരണം കൊണ്ട് തന്നെ ചൈനീസ് സർക്കാരും അതിനെ നിയന്ത്രിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമെല്ലാം തന്നെ ഇക്കാര്യം മൂടി വച്ചിരിക്കുകയായിരുന്നു. വുഹാനിലെ വുചാങ് കപ്പൽ നിർമ്മാണശാലയിലാണ് ഈ അന്തർവാഹിനി നിർമ്മിച്ചത്. ഇത് സംബന്ധിച്ച വിവരങ്ങളൊക്കെ ആദ്യം ലഭിച്ചത് അമേരിക്കയ്ക്കാണ്. അന്തർവാഹിനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് സംബന്ധിച്ച മുഴുവൻ ദൃശ്യങ്ങളും വിവരങ്ങളുമെല്ലാം അമേരിക്കയുടെ കൈവശമുണ്ട്. സാറ്റലൈറ്റ് സംവിധാനം ഉപയോഗിച്ചാണ് അവർ ഇതെല്ലാം ചിത്രീകരിച്ചത്. കഴിഞ്ഞ മെയ് അവസാനമോ ജൂൺ ആദ്യമോ ആയിരിക്കണം അപകടം നടന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിർമ്മാണം പൂർത്തിയാക്കിയ അന്തർവാഹിനിയുടെ അവസാനവട്ട പരിശോധനയ്ക്കായി കടലിൽ ഇറക്കിയപ്പോഴാണ് അപകടം നടന്നത് എന്നാണ് സൂചന. കപ്പലിൽ അപകടം നടന്ന സമയത്ത് ആണവ ഇന്ധനം നിറച്ചിരുന്നോ എന്ന കാര്യം ഏതാണ്ട് ഉറപ്പാണ് എന്നാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്ത വാൾ സ്ട്രീറ്റ് ജേണൽ ചൂണ്ടിക്കാട്ടുന്നത്. ഇത് സംബന്ധിച്ച് ആ കടൽ ജലം ഇപ്പോൾ ഗവേഷകർ പരിശോധിച്ച് വരികയാണെന്നും റിപ്പോർട്ടുണ്ട്. എന്നാൽ അപകടത്തിൽ സൈനികരോ മറ്റ് ജീവനക്കാരോ കൊല്ലപ്പെട്ടതായി ഇതുവരെ യാതൊരു വാർത്തകളും പുറത്ത് വന്നിട്ടുമില്ല. ചൈനയെപ്പോലെ അതിശക്തമായ സാങ്കേതിക സംവിധാനങ്ങളൊക്കെ സ്വന്തമായിട്ടുള്ള ഒരു രാജ്യത്തെ സംബന്ധിച്ച് ഇതൊരു വലിയ തിരിച്ചടി തന്നെയാണ്. ഈ അന്തർവാഹിനി കടലിൽ നിന്ന് പൊക്കിയെടുക്കാനായി വലിയ ക്രെയിനുകളൊക്കെ അവിടെ എത്തിച്ചിരുന്നു എങ്കിൽ പോലും അവർക്കും ഇനിയൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, മുങ്ങിപ്പോയ അന്തർവാഹിനിയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലെല്ലാം തന്നെ കടൽ വെള്ളം കയറി അവ പ്രവർത്തനരഹിതമായി എന്നും പറയപ്പെടുന്നുണ്ട്. തുടർച്ചയായി ആണവ അന്തർവാഹിനികൾ നിർമ്മിക്കാനുള്ള ചൈനയുടെ പദ്ധതിക്കാണ് ഇതിലൂടെ ശക്തമായ തിരിച്ചടി ഇപ്പോൾ ഏറ്റിരിക്കുന്നത്. നിലവിൽ ചൈനയ്ക്ക് മുന്നൂറിലധികം യുദ്ധക്കപ്പലുകളും അന്തർവാഹിനികളും സ്വന്തമായിട്ടുണ്ട്. ഒരു വർഷം മുമ്പ് ചൈനീസ് നാവികസേനയുടെ ഒരു അന്തർവാഹിനി അപകടത്തിൽപ്പെട്ട് അൻപത്തഞ്ച് നാവികർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് തൊട്ട് പിന്നാലെയാണ് ചൈനയ്ക്ക് വീണ്ടും ഒരു തിരിച്ചടി കൂടി കടലിൽ കിട്ടുന്നത്. കഴിഞ്ഞ വർഷം നടന്ന ഈ സംഭവം ചൈനീസ് സർക്കാർ മൂടി വയ്ക്കുകയായിരുന്നു. എന്നാൽ ബ്രിട്ടനാണ് ഈ അപകട വാർത്ത അന്ന് കണ്ടെത്തി പുറത്തുവിട്ടത്. ശത്രുരാജ്യങ്ങളുടെ കപ്പലുകളെയും അന്തർവാഹിനികളെയും തകർക്കാനായി ചൈനീസ് നാവികസേന ചങ്ങലയും നങ്കൂരവും ഒരുക്കിയിരുന്നു. ഇതിൽ കുടുങ്ങിയ ചൈനീസ് അന്തർവാഹിനി ജലോപരിതലത്തിലേക്ക് വരാൻ കഴിയാത്ത വിധം തകരാറിലാകുകയായിരുന്നു. അന്തർവാഹിനിക്കുള്ളിൽ ഓക്സിജനും കൂടെ ലഭിക്കാതായതോടെ നാവികരെല്ലാം തന്നെ മരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു ഭൂഖണ്ഡാന്തര മിസൈലും ചൈന വിക്ഷേപിച്ചിരുന്നു. പസഫിക് സമുദ്രത്തിലാണ് ഇതിൻ്റെ പരീക്ഷണം നടത്തിയത്. എന്നാൽ അയൽ രാജ്യങ്ങളൊക്കെ തന്നെ ഇക്കാര്യത്തിൽ ശക്തമായ പ്രതിഷേധമാണ് കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയത്. തൈവാനും ജപ്പാനടക്കമുള്ള രാജ്യങ്ങൾ മതിയായ മുന്നറിയിപ്പ് നൽകാതെയാണ് ചൈന ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്തിയത് എന്നും പരാതിപ്പെട്ടിരുന്നു. ഇന്ത്യയുടെ അതിർത്തി ലക്ഷ്യമാക്കി പലപ്പോഴും ചൈനയുടെ അന്തർവാഹിനികൾ ചാരപ്പണി നടത്തുന്നതിന് വേണ്ടി കടന്നു വരാറുണ്ട് എന്നുള്ള ആരോപണം കുറേ നാളായി തന്നെ വളരെ ശക്തമാണ്. ശ്രീലങ്ക, മാലദ്വീപ് ഈ രണ്ട് രാജ്യങ്ങളും ഭരിക്കുന്ന സർക്കാരുകളെ സ്വാധീനിച്ച് ഗവേഷണത്തിൻ്റെ ഭാഗമായിട്ട് എന്ന് പറഞ്ഞ് ഇത്തരത്തിലുള്ള അന്തർവാഹിനികൾ അവരുടെ സമുദ്രാതിർത്തിയിലേക്ക് കൊണ്ടുവരുന്നത് ഒരു സ്ഥിരം പതിവാക്കിയിരുന്നു ചൈന. ഏതായാലും കുറച്ച് നാളായി ഇപ്പോൾ അക്കാര്യത്തിലും അവർ നിശബ്ദത പാലിക്കുകയാണ്. അപ്പോൾ ആണവ ആയുധ രംഗത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ച് തന്നെയാണ് ഇപ്പോൾ ചൈന മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് ഉറപ്പാണ്. അതിനവർക്കേറ്റ കനത്ത തിരിച്ചടി തന്നെയാണ് ഈ ആണവ അന്തർവാഹിനി മുങ്ങിപ്പോയ സംഭവം. ചൈനയെ സംബന്ധിച്ചിടത്തോളം സാങ്കേതികമായി അവർക്ക് അങ്ങേയറ്റം കഴിവുകളൊക്കെ ഉണ്ടെങ്കിലും ഇത്തരത്തിലുള്ള അബദ്ധം ലോകത്ത് ആർക്കും പറ്റാം എന്ന പേരിൽ വേണമെങ്കിൽ ചൈനയ്ക്ക് ആശ്വസിക്കാം. ഇന്ത്യയെ പോലെയുള്ള ചൈന നിരന്തരം നാശം കാണാൻ ആഗ്രഹിക്കുന്ന രാജ്യങ്ങളെ സംബന്ധിച്ച് ഇതൊരു വളരെ പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ്.